മുൻകാല സഭയെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും ദാനീയേൽ 7-ാം അധ്യായത്തിൽ പ്രവചിച്ചതുപോലെ നശിപ്പിക്കപ്പെട്ടു.
초대교회의 모든 그 진리가 다니엘 7장의 예언을 따라서 이지러지고 파괴되어 버렸습니다.
സത്യത്തെ പുനഃസ്ഥാപിക്കാനും സീയോനെ പുനർനിർമ്മിക്കാനും കഴിയുന്നത് ദൈവത്തിന് മാത്രമാണ്.
이걸 온전히 재건시켜 줄 수 있는 분은 하나님밖에 없기 때문에 여러분들 시온이 어떤 곳인지 알았습니까?
എല്ലാവരോടുമായി സീയോൻ എന്താണെന്ന വ്യക്തമായ ധാരണ നിങ്ങൾക്കുണ്ടോ? ഇത് ബൈബിളിൽ എഴുതിയിട്ടുണ്ടെങ്കിലും സീയോനെ സംബന്ധിച്ച ദൈവത്തിന്റെ ഹിതം നിങ്ങൾക്കറിയാമോ?
단어는 성경 속에 기록되어 있겠지만 하나님의 뜻하시는 바를 아셨느냐는 뜻입니다. 아셨나요?
നിങ്ങൾക്കതറിയാമോ? ആർക്കും അറിയില്ല.
몰랐습니다.
എനിക്കോ നിങ്ങൾക്കോ അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു.
저도 모르고 여러분도 모르고 우리 하나님 이 땅에 오시지 않았더라고 하면 우리는 그냥 멸망의 그 순간을 기다릴 수밖에 없는 그런 존재가 되고 말았을 것입니다.
ദൈവം ഈ ഭൂമിയിൽ വന്നില്ലായിരുന്നുവെങ്കിൽ നമുക്ക് നാശത്തിന്റെ നിമിഷത്തിനായി കാത്തിരിക്കുകയല്ലാതെ മറ്റൊരു മാർഗവും ഉണ്ടാകുമായിരുന്നില്ല.
그러나 만일에 하나님의 그 시온에서 그가 그 도로 우리에게 친히 가르침을 주시고 이렇게 해서 이지러지고 파손되었던 모든 절기의 그 법도를 온전히 회복시켜 주셔서 영원한 천국 갈 수 있도록 길을 인도해 주셨습니다.
ഭാഗ്യവശാൽ അവസാന നാളുകളിൽ ദൈവം സ്വയം വന്ന് സീയോനിലെ തന്റെ വഴികളെ നമുക്ക് പഠിപ്പിച്ചു. നശിപ്പിക്കപ്പെടുകയും ഇല്ലാതാക്കപ്പെടുകയും ചെയ്തിരുന്ന ഉത്സവങ്ങളുടെ എല്ലാ നിയമങ്ങളും ദൈവം പൂർണ്ണമായി പുനഃസ്ഥാപിക്കുകയും നമ്മെ നിത്യസ്വർഗരാജ്യത്തിലേക്ക് നയിക്കുകയും ചെയ്തു.
이런 일을 예언 따라서 실현하신 분이 누구십니까?
പ്രവചനമനുസരിച്ച് ഇവയെല്ലാം നിറവേറ്റിയത് ആരാണ്?
그리스도 하늘아버지 안상홍님 아니십니까?
അത് നമ്മുടെ സ്വർഗീയ പിതാവായ ക്രിസ്തു അൻസംഗ്ഹൊങ് അല്ലേ?
아버지 안상홍님 이 땅에 나타나지 아니하셨더라면 여러분도 저도 하늘어머니 다 알 수 없습니다.
പിതാവ് അൻസംഗ്ഹൊങ് ഈ ഭൂമിയിൽ വന്നില്ലായിരുന്നെങ്കിൽ ആരും സ്വർഗീയ മാതാവിനെ അറിയുമായിരുന്നില്ല.
아무도 모르는 가운데 구원의 모든 역사는 끝이 나고 말았을 것입니다.
ഈ സത്യം ആരും അറിയാതെ ഇരുന്നിരുന്നെങ്കിൽ രക്ഷയുടെ പ്രവർത്തനങ്ങളെല്ലാം അവസാനിക്കുമായിരുന്നു.
그러나 오셔서 우리에게 가르침을 주셨습니다.
എന്നിരുന്നാലും അവിടുന്ന് വന്ന് സകലവും നമ്മെ പഠിപ്പിച്ചു. അവൻ നമുക്കു തന്റെ വഴികളെ ഉപദേശിച്ചു തരികയും നാം അവന്റെ പാതകളിൽ നടക്കുകയും ചെയ്യും എന്ന് പ്രവചിക്കപ്പെട്ടിരിക്കുന്നു.
그가 그 도로 우리에게 가르칠 것이다. 가르침을 주시는데 뭘 가르쳐 주셨느냐 하면 초대교회에 하나님께서 세워놓고 가신 마귀가 전부 부숴버리고 없애버린 그 진리를 전부 되찾아 주셨고 복구시켜 주셨고
അപ്പോൾ ദൈവം എന്താണ് നമ്മെ പഠിപ്പിച്ചത്? മുൻകാല സഭയുടെ കാലത്താണ് ദൈവം സത്യം സ്ഥാപിച്ചത്. എന്നിരുന്നാലും സാത്താൻ എല്ലാ സത്യങ്ങളും നശിപ്പിച്ചു. അതിനാൽ ദൈവം വീണ്ടും നമുക്കായി വന്ന് സത്യം പുനഃസ്ഥാപിച്ചു.
유월절과 또 3차의 12절기와 또 안식일의 법과 하나님과 맺어놓은 언약들을 전부 다 재정립을 해주셨습니다.
ദൈവം മനുഷ്യരാശിക്കായി സ്ഥാപിച്ച പെസഹ, 3 പ്രാവശ്യമായുള്ള 7 ഉത്സവങ്ങൾ, ശബ്ബത്ത് എന്നീ നിയമങ്ങൾ പുനഃസ്ഥാപിച്ചു. ആർക്കാണ് ഈ ജോലി ചെയ്യാൻ കഴിയുക?
누구만이 할 수 있다고요?
ദൈവത്തിന് മാത്രമേ ഇത് നിർവഹിക്കാൻ കഴിയൂ.
오직 하나님만이 할 수 있습니다. 어떤 사람들은 그런 얘기를 합니다.
എന്നിരുന്നാലും ഇത് ബൈബിളിൽ എഴുതിയിരിക്കുന്നതിനാൽ അത് വായിക്കുന്നതിലൂടെയും എനിക്ക് അത് ചെയ്യാൻ കഴിയും, എനിക്ക് പോലും അത് അനുകരിക്കാനും അത്തരം ജോലി ചെയ്യാനും കഴിയും എന്ന് ചില ജനങ്ങൾ പറയുന്നു.
아니, 성경에 그 적혀 있는 거 그대로 보고 나도 할 수 있겠네, 나도 흉내 낼 수 있겠네라고 얘기를 합니다. 오직 성경 66권은 하나님이 이 땅에 오셔서 우리에게 가르쳐 주실 때 비로소 우리가 깨닫게 되고 알게 되는 비밀로 미가 4장에서도 언급하고 있습니다.
ബൈബിളിലെ 66 പുസ്തകങ്ങൾ ദൈവം ഈ ഭൂമിയിൽ വന്ന് നമ്മെ പഠിപ്പിക്കുമ്പോൾ മാത്രമേ നമുക്ക് തിരിച്ചറിയാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഇത് മീഖാ 4-ൽ പ്രവചിച്ചിരിക്കുന്നു.
지금은 유월절 진리가 이해가 빨리 되죠?
ഇപ്പോൾ നിങ്ങൾക്ക് പെസഹയുടെ സത്യം എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും.
쉽죠? 그러나 그 전에 유월절이 이해가 되었습니까?
എന്നിരുന്നാലും പെസഹയെക്കുറിച്ച് നിങ്ങൾക്ക് മുമ്പ് അറിയാമായിരുന്നു.
그냥 뭐 십자가 예수만 믿으면 되는데 그런 거 뭐 복잡하게 무엇 때문에 공부해야 될까?
നാം കുരിശിനെ ബഹുമാനിക്കുകയും യേശുവിനെ വിശ്വസിക്കുകയും ചെയ്താൽ മാത്രം മതി. നാം ഇത്രയധികം പഠിക്കണമോ?
이런 정도로 생각을 했을 수가 있겠습니다만 지금은 이제 유월절, 무교절 절기에 대해서도 여러분들이 다 가르침을 받고 배웠기 때문에 굉장히 쉽게 느껴집니다.
അത് വളരെ കുഴപ്പമേറിയതാണ്. എന്നിരുന്നാലും ഇപ്പോൾ പെസഹയും പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാളും പോലുള്ള പെരുന്നാളുകളെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞെന്നതിനാൽ അത് വളരെ എളുപ്പമാണെന്ന് തോന്നുന്നു.
ദൈവം ഈ ഭൂമിയിൽ വന്ന് തന്റെ ഉപദേശങ്ങൾ നമ്മെ പഠിപ്പിച്ചിരുന്നില്ലെങ്കിൽ Zion ഒരിക്കലും സ്ഥാപിക്കപ്പെടുകയോ
주께서 이 땅에 오셔서 알려주지 아니하셨더라면 이 시온은 절대 세워질 수가 없고 그 누구도 하나님의 이 위대한 3회 7계 절기를 복구시킬 수가 없었습니다.
ദൈവത്തിന്റെ 3 പ്രാവശ്യമുള്ള 7 ഉത്സവങ്ങൾ പുനഃസ്ഥാപിക്കുവാനോ കഴിയുമായിരുന്നില്ല. ആകയാൽ ദൈവത്തിന്റെ ഉത്സവങ്ങളുടെ നഗരമായ സിയോനെ സ്ഥാപിക്കാൻ ആർക്ക് കഴിയും?
그래서 절기 지키는 이 시온은 누구에 의해서 반드시 세워진다고요? 하나님에 의해서 세워지는 시온이지 사람에 의해서 세워지는 시온이 결단코 아니다는 것을 하나님께서는 우리에게 알게끔 하셨기 때문에 여기서 이 시온을 건설하신 이분은 누구실까?
സിയോനെ സ്ഥാപിക്കാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ. ഒരു മനുഷ്യനും സിയോൻ സ്ഥാപിക്കാൻ കഴിയില്ല. ഈ വിധത്തിൽ താൻ സിയോനെ സ്ഥാപിക്കുമെന്ന് മനസ്സിലാക്കാൻ ദൈവം നമ്മെ അനുവദിച്ചിരിക്കുന്നു. അതുകൊണ്ട് സിയോൻ സ്ഥാപിക്കുന്നവനെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം.
금방 우리가 알아봐야 되겠습니다. 오늘날 우리 주위에는 많은 거짓 그리스도들이 등장하고 거짓 선지자들이 출몰하고 있습니다.
ഇന്ന് ധാരാളം കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും നമുക്ക് ചുറ്റുമുണ്ട്. അവരുടെ വ്യക്തിത്വം വിവേചിക്കുവാൻ നമുക്ക് സാധിക്കണം.
분별할 줄 아셔야 되겠습니다. 그들이 과연 시온은 건설했는가?
അവർ സിയോനെ സ്ഥാപിച്ചോ? അവർ ഉത്സവങ്ങൾ കൊണ്ടുവന്നോ?
절기는 가지고 왔는가? 전부 검사를 다 해봐야 됩니다.
നമ്മൾ ഇത് ഉറപ്പുവരുത്തണം. അങ്ങനെ ചെയ്യുന്നതിലൂടെ നാം സത്യത്തെ അസത്യത്തിൽ നിന്ന് ശരിയായി വിവേചിക്കുകയും നിത്യസ്വർഗരാജ്യത്തിൽ രക്ഷ പ്രാപിക്കുകയും വേണം.
그런 가운데 참과 거짓을 올바르게 이해해서 영원한 천국 구원에 이르라고 성경 66권에 기록되어 있습니다.
ഇതാണ് ബൈബിളിലെ വചനങ്ങൾ.